പത്തനാപുരം കുരിയോട്ടുമല ഊരിൽ ഗോത്ര സഞ്ചലനം 19-മത് ഘട്ടം സംഘടിപ്പിച്ചു. മുൻ MLA PN Aisha Potti പദ്ധതി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ ആദിവാസി ഊരുകളിൽ കഴിഞ്ഞ 20 വർഷമായി സേവന പ്രവർത്തനങ്ങൾ നടത്തുകയാണ് സ്വപ്നക്കൂട എന്ന സംഘടന.
നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മുടെ കേരളം കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് കേരള വിഷൻ പ്രേക്ഷകർക്ക് വേണ്ടി ആദിവാസി ഊരിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സംഘടനയാണ് തിരുവനന്തപുരം പ്രവർത്തനം ആരംഭിച്ചുകൊണ്ടിരിക്കുന്ന സ്വപ്നക്കൂട്. അതിൻ്റെ സഹോദര സ്ഥാപനം അല്ലെങ്കിൽ അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങളാണ് അവരെ കേരളത്തിലുടനീളമുള്ള ഈ ആദിവാസികൾ ഊരിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഗോത്ര സഞ്ചലനം എന്ന പേരിലാണ് ആ സംഘടന ഈ ആദിവാസി ഊരിൽ ഈ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നത്. സർക്കാരിന് മാതൃകയായി ഇതിന്റെ ചെയർമാനായിട്ട് അല്ലെങ്കിൽ ഇതിന്റെ പ്രസിഡന്റായിട്ട് ഉള്ളത് സാഹിത്യകാരനും പിന്നെ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രശംസ ഏറ്റുവാങ്ങിയിട്ടുള്ള മാന്നാറിന്റെ ചരിത്രമുള്ള മാന്താരം എഴുതിയിട്ടുള്ള PB ഹാരിസാണ് ഇതിന്റെ ജനറൽ സെക്രട്ടറി അല്ലെങ്കിൽ അതിന്റെ മറ്റൊരു രക്ഷാധികാരി അല്ലെങ്കിൽ ഇതിന്റെ സ്വപ്നക്കൂടിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഡോക്ടർ രമണി നായരുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതിന്റെ സംഘാടകരായിട്ടുള്ള സുവചനുണ്ട്, സംവിധായകൻ, മാധ്യമപ്രവർത്തകരും കവിയും ഒക്കെ ആയിട്ടുള്ള ഫിർദോസ് കായൽപ്പുറം. ആദ്യം നമുക്ക് PB ഹാരിസിനോട് ഈ സംഘടന എങ്ങനെയാണ് ജന്മം കൊണ്ടത്, പ്രത്യേകിച്ച് ആദിവാസി ഊരിൽ മാത്രം എന്തുകൊണ്ടാണ് ശ്രദ്ധ പതിപ്പിക്കുന്നത്?
പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു ജനസമൂഹത്തെ ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്ന ഒരു സംഘടനയായിട്ടാണ് ഇത് രൂപം കൊണ്ടത്. നിയമസംരക്ഷണ കൗൺസിൽ എന്ന മനുഷ്യാവകാശ പ്രവർത്തകരുമായിട്ടാണ് ഈ സംഘടന ആദ്യമായി ഉദയം ചെയ്തത്. ഈ ആദിവാസി ഊരുകളിൽ നമ്മൾ നടത്തി വരുന്ന ഗോത്രസഞ്ചലനത്തിന്റെ 19-ാം ഘട്ടമാണ് ഇന്ന് ഇവിടെ കൊല്ലം ജില്ലയിൽ നടപ്പിലാക്കിയത്. ഏകദേശം 10-70ഓളം വരുന്ന വൃദ്ധരായ വൃദ്ധജനങ്ങളെ, അമ്മമാരെയും അച്ഛന്മാരെയും സംരക്ഷിക്കുന്ന സ്വപ്നക്കൂട് അഗതി അനാഥ മന്ദിരം തിരുവനന്തപുരത്ത് ആറമടയിൽ പ്രവർത്തിച്ചു വരുന്നു. നമ്മുടെ പ്രവർത്തനങ്ങളിൽ സജീവമായി കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ട്രൈബൽ യൂത്ത് ക്രിക്കറ്റ് എന്ന ഒരു പ്രോഗ്രാം കേരളത്തിൽ ആദ്യമായി ഞാൻ സ്വപ്നക്കൂടാണ് സംഘടിപ്പിക്കുന്നത്. രണ്ട് സ്ഥലങ്ങളിലായി, ഒന്ന് നിലമ്പൂര് ചന്തക്കുന്ന് മൈതാനത്തും ഒന്ന് അങ്ങാടിപ്പുറത്തും ഈ പരിപാടി സംഘടിപ്പിക്കുകയുണ്ടായി. ട്രൈബൽ മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു ജനസമൂഹത്തെ കൂടെ നിർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന സംഘടന എന്ന നിലയിൽ ഇതിൻ്റെ പ്രവർത്തനത്തിൽ നമ്മുടെ കോർഡിനേറ്റർമാരായിട്ടുള്ള നിരവധി പ്രവർത്തകരാണ് നമുക്കുള്ളത്. നമ്മുടെ സിദ്ധാർത്ഥ്, സുന്ദർ, ഉദയന്, രാജേഷ് പോലുള്ള നിരവധി പ്രവർത്തകരുടെ സഹായ സഹകരണങ്ങളാണ് ഈ പ്രവർത്തനത്തിന് ഉപോത്ബലകമായി നമുക്ക് മുന്നോട്ട് പോകുന്നത്. ജനസമൂഹം നമുക്ക്, പൊതുസമൂഹം നമ്മളോടൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ആത്മധൈര്യം, നമ്മുടെ പ്രവർത്തനത്തിനുള്ള പ്രയാണത്തിനുള്ള മുന്നോട്ടുള്ള പ്രയാണം നടത്തിക്കൊണ്ട് പോകുന്നു.
പ്രത്യേകിച്ച് ഒരു ചാരിറ്റി സംഘടനയ്ക്ക് ഒരു വനിത എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, എന്തൊക്കെയാണ് ഓർമ്മകൾ?
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു അമ്മയെ നോക്കാൻ ഇന്നത്തെ കാലത്ത് ആർക്കും ബുദ്ധിമുട്ടുള്ള സ്ഥലത്ത് ഒരു 5 അമ്മമാരെങ്കിലും നോക്കണം, സംരക്ഷിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടെയാണ് തുടങ്ങിയത്. അതിപ്പോ 5 എന്നുള്ളത് 65ആയി 70ആയി അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക.
അത് പല രോഗികളും പലതരത്തിലുള്ള രോഗങ്ങളും മറവി രോഗങ്ങളും പല ബുദ്ധിമുട്ടുകളും വീട്ടുകളിൽ സഹിക്കാൻ വയ്യാത്ത പല പ്രശ്നങ്ങളും അവരിൽ നിന്ന് നമുക്ക് അനുഭവപ്പെടും. ചിലപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് അടി മേടിക്കും നമ്മൾ. എന്നാലും അവരുടെ ഓർമ്മയില്ലായ്ക കൊണ്ടാ ഇത് ചെയ്യുന്നതെന്നുള്ള മനസ്സിലാക്കി അവർക്ക് വേണ്ട മരുന്നും അവർക്ക് വേണ്ട കാര്യങ്ങളും ചെയ്യണം, അവരെ സംരക്ഷിക്കണം. അവരുടെ സംതൃപ്തി നമ്മുടെ സംതൃപ്തി എന്നത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
പ്രത്യേകിച്ച് ഈ ആദിവാസി ഊര് മാത്രം ഈ തിരഞ്ഞെടുക്കാൻ എന്താണ്?
അത് കാരണം അവർക്കാണ് ഇപ്പം ഇതിൻ്റെ എല്ലാം ആവശ്യം. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതും ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളിൽ പെടുന്നതും ഒക്കെ ആദിവാസി ഊരാണ്. അവർക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൂടുതലായിട്ട് അത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഏറ്റവും കൂടുതൽ ആവശ്യം അവർക്കാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് നമ്മൾ പല സ്ഥലത്തും ഇതിനു മുമ്പ് നിയമസംരക്ഷണ കൗൺസിൽ എന്ന പേര് എന്നൊരു സംഘടന ആണ് ഇതിന്റെ പ്രധാനപ്പെട്ട സംഘടന. അതിന്റെ പേര് ഞങ്ങൾ കുറെ കാര്യങ്ങൾ പല സ്ഥലങ്ങളിൽ പോയി, പല വീടുകളിൽ പോയി അവിടുത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളും പല സ്ഥലങ്ങളിൽ പ്രശ്നങ്ങളും കാര്യങ്ങളും കേട്ടും മനസ്സിലാക്കി അതിന് വേണ്ടത് കൈകാര്യം ചെയ്യും. അവർക്ക് വേണ്ടിയിട്ട് കോടതി വരെ പോയിട്ടുണ്ട്. അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് മാത്രം സഹകരിച്ചപ്പോഴാണ് ഏറ്റവും കൂടുതൽ മനസ്സിലായി ഇതിന്റെ ആവശ്യം. ഇതുപോലുള്ള ചെറിയ ചെറിയ സഹായങ്ങളാണെങ്കിൽ പോലും വേണ്ടത് ആദിവാസി ഊരിന് മാത്രമാണ്. പിന്നെ ഇന്ന് ഈ കേരളത്തിലോ അല്ല ഈ ലോകത്തിലോ ആദിവാസികളെ ചേർത്തുള്ള ഒരു ക്രിക്കറ്റ്, അവരുടെ യുവജനങ്ങളെ ചേർത്തൊരു ക്രിക്കറ്റ് അങ്ങനെയൊക്കെ ഉള്ളതിലൊന്നും ഇവരെ ചേർത്തിട്ടില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ച് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്താൽ അവർക്കൊരു ഉത്തേജനം മനസ്സിലുണ്ടാകും. അവരെ ഇന്ന് എന്ത് പറയുന്നതിനെ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സംഘം, ആ ഒരു ഊര് മുന്നോട്ട് വരണം എന്നുള്ള ഒരു മാത്രം ചിന്ത കൊണ്ട് നമ്മളാൽ കഴിയുന്നത് ചെയ്യുന്നു എന്നുള്ളത്.
സമുദായ സുഭജനും ഇതിന്റെ സ്വപ്നക്കൂടിന്റെ സഹചാരിയുമായ സുബിൻ ചേട്ടാ, എന്താണ് ഇതിനെ കുറിച്ച് സ്വപ്നക്കൂടിനെ കുറിച്ച് ഉള്ള ഓർമ്മകൾ?
ശരിക്കു പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഓരോ കുടുംബത്തിലും മക്കൾക്കും മരുമക്കൾക്കൊക്കെ വേണ്ടാതെ ആകുന്ന അച്ഛനമ്മമാർ, അതുപോലെ ഉറ്റവരോ ഉടയവരോ ആരുമില്ലാതെ തെരുവിൽ അലഞ്ഞു നടക്കുന്നവർ, അങ്ങനെയുള്ള നിരാലംബരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായ ഒരുപാട് മനുഷ്യരുടെ ഒരു അത്താണിയാണ് സ്വപ്നക്കൂട്. ഈ സ്വപ്നക്കൂട് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ജീവാത്മാവും പരമാത്മാവും എന്ന് പറയുന്നത് ഡോക്ടർ രമണി നായരാണ്. അവരത് നയിക്കുന്നു. അവരുടെ ഒപ്പം ഈ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി സജീവമായി മുഴുവൻ സമയം നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന കുറച്ച് കോർഡിനേറ്റേഴ്സുണ്ട്. സിദ്ധാർത്ഥ്, സുന്ദർ, ഉദയൻ, രാജേഷ്, നിശാന്ത്, അങ്ങനെ തുടങ്ങി ഒരു സംഘം ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമായ നിരവധി ആൾക്കാരുടെ പ്രവർത്തനങ്ങൾ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള മനുഷ്യസ്നേഹികളായ ആൾക്കാരുടെ പിന്തുണ, സർക്കാരിതരമായ ഒരുപാട് സംഘടനകളുടെ സപ്പോർട്ട്, ഇതൊക്കെ കൊണ്ടാണ് ഇത് നന്നായി പ്രവർത്തിച്ചു പോകാൻ കഴിയുന്നത്. പ്രധാനമായിട്ടും ഇതിപ്പോൾ നടക്കുന്ന 19-ാമത്തെ ഗോത്രസഞ്ചലനമാണ്. ഓരോ ഗോത്രസഞ്ചലനം കഴിയുമ്പോഴും നമ്മൾ തിരിച്ചറിയുന്ന ഒന്ന്, നമ്മുടെ സമൂഹത്തിൽ, ഈ ആധുനിക സമൂഹത്തിൽ നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്ന എന്തെല്ലാം സുഖസൗകര്യങ്ങൾ, എന്തെല്ലാം അവകാശങ്ങൾ, ഇതൊന്നും നാമമാത്രമായി പോലും അനുഭവിക്കാൻ കഴിയാതെ സമൂഹത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തപ്പെട്ട ഒരു ജനത ഇന്നവർ പണ്ടത്തെ അപേക്ഷിച്ച് ഒത്തിരി മുന്നോട്ടെത്തിയെങ്കിൽ പോലും ഇനിയും അവരെ സമൂഹത്തിന് മുഖ്യധാരയിലേക്ക് കൈപിടിച്ച് ഉയർത്തേണ്ട ആവശ്യമുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് സ്വപ്നക്കൂടും സ്വപ്നധരയും ഇതുപോലുള്ള നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതാണ് എൻ്റെ വിശ്വാസം.
ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളൊക്കെ നടത്തുമ്പോൾ ഒട്ടേറെ വെല്ലുവിളികൾ ഉണ്ടാകാറുണ്ടല്ലോ. അതിനെയൊക്കെ എങ്ങനെയാണ് അതിജീവിക്കുക, പ്രത്യേകിച്ച് സാമ്പത്തികം കണ്ടെത്തുക?
സാമ്പത്തികം കണ്ടെത്തുന്നതിനൊരു മാർഗം എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് സ്പോൺസർമാരോ അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവർക്കോ ഒന്നുമുള്ള സാമ്പത്തികമായ നേട്ടങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരവസ്ഥയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധാരണക്കാരിൽ നിന്ന് കിട്ടുന്ന നയാ പൈസകളാണ് നമ്മളെ ഇതിനെ നയിക്കുന്നത്. ഈ നയിക്കുന്നത് നമ്മളെ ഈ പ്രവർത്തകരായിട്ടുള്ള ആൾക്കാർ വീടുവീടാന്തരം പോയിട്ടാണ്, അതായത് നല്ലവരായ മനസ്സുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നതിൽ നിന്നാണ് ഒരു വിഹിതം നമ്മൾ ഈ പറഞ്ഞ ആദിവാസി മേഖലകളിലും നമ്മുടെ സ്ഥാപനം നടത്തിപ്പിൽ നമുക്ക് പോകുന്നത്. മറ്റ് യാതൊരുവിധ വരുമാനങ്ങളും നമുക്കില്ല. സാധാരണക്കാരുടെ ഒരു കൂട്ടായ്മയാണിത്.
ബന്ധപ്പെട്ട അധികാരികളോട്, ഇനിയും സർക്കാരുകൾ മാറി വന്നോട്ടെ അല്ലെങ്കിൽ മാറി വരാതിരിക്കട്ടെ, അവരോട് ബന്ധപ്പെട്ട അധികാരികളോടൊക്കെയുള്ള ഈ സമൂഹത്തെ ചേർത്ത് നിർത്താൻ എന്തൊക്കെയാണ് പറയാനുള്ളത്?
പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു ജനസമൂഹത്തെ ചേർത്ത് നിർത്താനുള്ള മനസ്സാണ് ഉണ്ടാവുക. സാധാരണക്കാരനെ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഇതുപോലുള്ള സംഘടനകളെ, ഇതുപോലുള്ള പ്രസ്ഥാനങ്ങളെയും ദയവ് ചെയ്ത് ആരും ഉപദ്രവിക്കാതെ ഇതിനെ നടത്തിക്കൊണ്ടു പോകാനുള്ള സാഹചര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കി തരണം. ഞങ്ങൾ ധാരാളം പ്രശ്നങ്ങളെ അതിജീവിച്ചിട്ടുണ്ട്, ധാരാളം ബുദ്ധിമുട്ടുകളെ അതിജീവിച്ചിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് നമുക്ക് പറയാൻ കഴിയാത്ത തരത്തിലുള്ള പ്രശ്നങ്ങളെ അതിജീവിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കുറ്റപ്പെടുത്തലാകും, അതുകൊണ്ട് നമ്മളത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ഇതുപോലുള്ള പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാൻ സർക്കാരിൽ നിന്നും ഉദ്യോഗസ്ഥരിൽ നിന്നും, പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥരിൽ നിന്നും പൊതുസമൂഹം നമുക്ക് നൽകുന്ന അംഗീകാരത്തോടൊപ്പം അവരും ഞങ്ങളെ ചേർത്ത് പിടിക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ.
അങ്ങനെ പൊതുസമൂഹം ചേർത്ത് പിടിക്കേണ്ട ഒരു വിഭാഗം മാത്രമല്ല, അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒട്ടേറെ സുമനസ്സുകളുടെ കരുതലിലാണ് ഈ തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്വപ്നക്കൂടെന്ന സംഘടന മുന്നോട്ട് പോകുന്നത്. വീണ്ടും അവിടെ അടുത്ത ഊരിലേക്കുള്ള ഗോത്രസഞ്ചലനത്തിന്റെ ഒരു പ്രയാണം കൂടി ആരംഭിക്കുകയാണ്. കേരള വിഷൻ ന്യൂസിന് വേണ്ടി ക്യാമറ പേഴ്സൺ പ്രദീപ് അങ്ങാടിക്കലൊപ്പം പ്രസാദ് MJ, Pathanamthitta.